ഭാര്യമാരെ കൊണ്ട്, പെമ്മക്കളെ കൊണ്ട് അവരുടെ ഭർത്താക്കന്മാരെ വശംവദയാക്കണമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ കുടുംബക്കാരെ മുഴുവൻ പിണങ്ങി ഭർത്താവിനെ സ്വന്തം വരുതിയിൽ കൊണ്ടുവരണമെന്ന് ഭാര്യയോട് മന്ത്രിച്ചു കൊടുക്കുന്ന ഉമ്മമാർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ കിട്ടിയ ഒരു ശിക്ഷയുടെ കഥ കൗതുകമാണ്, അത്ഭുതമാണ്. കാനഫി ബനി ഇസ്രായീൽ, ബനി ഇസ്രായേൽ ഒരു ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഇമ്രഅത്തുൻ യുഹിബ്ബുഹാ, അവൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു. വലഹു ഉമ്മുൻ അജൂസുൻ കബീറാ, അവനൊരു ഉമ്മയുണ്ടായിരുന്നു. ഇമ്രഅത്തു സുദിക്കിൻ സോലിഹായ ഉമ്മയായിരുന്നു. അവനൊരു ഉമ്മയുണ്ട്, സോലിഹായ ഉമ്മ. അവനൊരു ഭാര്യയുണ്ട്, ഭാര്യക്കൊരുമ്മയുണ്ട്. ഇമ്രഅത്തു സൂ, ഭാര്യയുടെ ഉമ്മ വൃത്തികെട്ട ഉമ്മയായിരുന്നു, ദുസ്വഭാവമുള്ള ഉമ്മയായിരുന്നു, ബന്ധത്തിന്റെ വിലയറിയാത്ത ഉമ്മയായിരുന്നു, സ്നേഹത്തിന്റെ ആഴമറിയാത്ത ഉമ്മയായിരുന്നു. ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ ഉമ്മ എല്ലാ ദിവസവും പെണ്ണിനോട് പറയും, പെണ്ണേ, ഭർത്താവിന്റെ കുടുംബക്കാരിൽ നിന്ന് ഭർത്താവിനെ സ്വന്തമാക്കുക, ഭർത്താവിന്റെ ഉമ്മയോട് ഭർത്താവിന്റെ കുടുംബത്തിനോടുള്ള ബന്ധം മുറിച്ചു കളയാൻ പറയുക. അവള് പറഞ്ഞ് കഴിയുന്നില്ല, കഴിയുന്നില്ല. അവസാനം ആ ഉമ്മ പറഞ്ഞു കൊടുത്ത ഐഡിയ എന്തെന്നറിയോ? ഭർത്താവിന്റെ ഉമ്മയെ രഹസ്യമായി കൊന്നുകളയുക, എങ്ങനെയെങ്കിലും ഭർത്താവിനെ കൊണ്ടത് ചെയ്യിപ്പിക്കുക. അവസാനം ഭാര്യ അതാ ഭർത്താവിനെ വലയിലാക്കുകയാണ്. എങ്ങനെയാണല്ലോ ഭാര്യമാരുടെ ചില വലയിൽ നമ്മൾ അറിയാതെ വീണുപോകുമല്ലോ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഏക പഴം തിന്നരുതെന്നറിയോ നിറിയിച്ചാണ്, അന്നേ പീരകേമൽ ഊനവിടം വിചരിച്ചാണ്. ഒന്നിട്ട് നിന്നിട്ട് എന്താണിപ്പഴം നിങ്ങളെടുത്ത് തിന്നാത്ത് ജന്നാത്ത് കണ്ണിലുള്ള കനിവൊക്കെയിലും മികജാതിയാണിത് നാദരയും അയാതുര മണിക്കാരയെന്നു പാടി അമ്മുശീല്ലവരോടി ചെന്ന് പഴം പറിച്ചോടി വന്നു മുറിച്ചത് കൂടി ചിന്തവ സങ്കട സംഗിന് ചുങ്കിയും ചെങ്കയിളങ്കി വിളങ്കി വിശുങ്കിയും ആകെ ചുറ്റലകത്തിന് കത്തനമായി തിരുമിത്തരുമത്തിരുമുത്തിനബിയുള്ള ജന്മദിനൂറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരുതൊക്കെ വിളക്കള് മുക്കിയ മക്കനകർക്കതി സിക്ക ഹബീബുള്ള. മോയിൻകുട്ടി വൈദ്യൻ എഴുതിയതാ, കർക്കരി കർക്കരി എന്ന് പറഞ്ഞതല്ല. സ്വർഗത്തിൽ നിന്നും ആദം നബിയെ പുറത്താക്കാനുള്ള പ്രധാന കാരണം മൂപ്പര് പറയാ, വളരെ സംഭവ ബഹുലമായി പറയും. ആദം നബിയോട് കഴിക്കരുതെന്ന് പറഞ്ഞ പഴം കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചതാരാ? ഹവ്വാ ബീവിയാ. പെണ്ണ് വന്നിരിക്കുമ്പോ അറിയാൻ നമ്മൾ കേട്ടു കാ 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 എന്നൊക്കെ പറയുമ്പോ എന്റെ പൊന്നാരക്കിച്ചല്ലേ ഉമ്മ അങ്ങ് ഒന്നരെ അള്ളാ പടച്ചോനെ എന്തോടി കപ്പറിയാ. ചിലപ്പോ ചിരിച്ചോണ്ടിരിക്കുമ്പോ പറ അറിയാൻ പറ്റൂല, അവളങ്ങനെ പറയും. ഇത് ഇത് അകലുന്ന കുടുംബം മിക്കവാറും അകലുമെന്നാ തോന്നണേ. ഇപ്പൊ സംഭവം അടുപ്പിക്കാൻ വേണ്ടി വാദം പറഞ്ഞാൽ അടുപ്പിക്കേണ്ടാവോ?
ഇത് അവസാനം വരെ കേട്ട് എന്റെ ക്ലൈമാക്സ് അറിഞ്ഞിട്ട് പോവട്ടോ. സംഭവം ഇത് അടിയായി പതി പിരിയരുത്. ഭാര്യമാർക്ക് ഇപ്പൊ ദേഷ്യം വരും. ദേഷ്യമൊന്നും വരണ്ട. നിങ്ങളുടെ മക്കള് നിങ്ങളെ കൊല്ലാൻ വന്നാൽ സഹിക്കോ? ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റൂല, ഉൾക്കൊള്ളാൻ തന്നെ പറ്റൂല. ഓ, അതൊരു വല്ലാത്ത രംഗമാണ്. അള്ളാഹു കാക്കട്ടെ. ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇയാളോട് അവസാനം ഈ പെണ്ണ് പറഞ്ഞു, ഇക്കാ, നമുക്ക് ഉമ്മയങ്ങ് ഒഴിവാക്കിയാലോ? അയാൾ പറഞ്ഞു, ഉമ്മ ഒരു ശല്യമാണ്, നിനക്കും എനിക്കും അറിയാം, പക്ഷെ എന്നെ പ്രസവിച്ചു പോയില്ലേ? ഇല്ലേ? എന്നാൽ അയാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമാധാനത്തിന് ഞാനൊരു കാര്യം ചെയ്യാം, ഉമ്മയെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് വരാം. ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ആ പെണ്ണ് പെണ്ണിന്റെ ഉമ്മയോട് ചോദിച്ചു, ഭർത്താവ് സമ്മതിച്ചു, എവിടെയെങ്കിലും കൊണ്ട് കളയാമെന്ന് പറഞ്ഞു. പെണ്ണിന്റെ ഉമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വനാന്തരത്തിൽ കൊണ്ടെറിയാൻ പറയുക. പുലിയും കടുവയും സിംഹവും ഒക്കെ വരുന്ന സ്ഥലത്ത് ഒരു രാത്രി ആ ഉമ്മ കിടന്നാൽ പിറ്റേന്ന് രാവിലെ അവർ തിന്നുകൊള്ളും. സുബ്ഹാനല്ലാഹ്. എതിനെയോട് പ്രസവിച്ച ഉമ്മയോട് പൊന്നുമകൻ പറയുന്നു, ഉമ്മ നമുക്കൊരു യാത്ര പോയാലോ? ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറയുകയാ. ആ ഉമ്മ പറഞ്ഞു, മോനെ നിന്റെ ഭാര്യയില്ലേ, മക്കളില്ലേ? ഇല്ല ഉമ്മ, അവരൊന്നുമില്ല ഉമ്മ, അവരൊന്നുമില്ല. ഉമ്മാക്ക് സന്തോഷമായി. പണ്ട് ബീമാപള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ടൊരുമ്മ കരഞ്ഞതുപോലെ പത്രക്കാര് വന്നു ചോദിച്ചു, ഉമ്മ നിങ്ങളുടെ മകനെവിടെ പോയറിയില്ല. ആണ്ട് നേർച്ചയുടെ ഉറൂസിന്റെ തിരക്കിനിടയിൽ പ്രിയപ്പെട്ട മക്കള് പൂച്ചയെ കളയുന്നത് പോലെ ഉമ്മയെ കൊണ്ടുവന്ന് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കൊണ്ടിട്ടിട്ട് പോയതാണ്. എന്റെ മകനെങ്ങനെ പോകൂല, അവൻ വരും, അവൻ വരും. ഉമ്മ പറയുകയാണ്, ഉമ്മയെ വെറുത്ത പൊന്നുമോനോട് വെറുക്കാത്ത സ്നേഹത്തിന്റെ മനസ്സുമായി ഉമ്മ ആ പള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ട് വർത്തമാനം പറയുകയാണ്, ഇല്ല, എന്റെ മകൻ പോയിട്ടില്ല, മകൻ പോയിട്ടില്ല. അള്ളാഹുവേ, പടച്ചവനെ, അങ്ങനൊരവസ്ഥ ഞങ്ങളുടെ ഉമ്മാക്കും ഞങ്ങൾക്കും നീ തരല്ല റബ്ബേ, നീ തരല്ല റബ്ബേ, നീ തരല്ല റബ്ബേ. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്. ചെറുപ്പക്കാരാ, സ്വർഗമെന്ന് പറയുന്നത് ഉമ്മയുടെ കാലിന്റെ ചുവട്ടിലാണ്, ആ മണ്ണിലാണ്, ആ പാദത്തിലാണ്, ആ പൊരുത്തത്തിലാണ്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മയുടെ വിരൽ തുമ്പ് പിടിച്ച വനാന്തരത്തിലേക്ക് കൊണ്ടുപോയി കടുവയും പുലിയും സിംഹമൊക്കെ വരുന്ന വനാന്തരത്തിന്റെ ഉള്ളറയിൽ ഉമ്മയെ കൊണ്ടാക്കിയിട്ട് മകൻ പോകുമ്പോ കാഴ്ച ഉറവുള്ള ഉമ്മ പറയുന്ന, മോനെ, അതൊരു നല്ല ഉമ്മയായിരുന്നു, ഇബാദത്തുള്ള ഉമ്മയായിരുന്നു, സോലിഹായ ഉമ്മയായിരുന്നു, സോലിഹത്തായ ഉമ്മയായിരുന്നു, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഉമ്മച്ചിയായിരുന്നു. മോനെ നീ പോവുകയാ, വലൈസ മാ തുആമും വലാ ശറാബ്.
വെള്ളമില്ല, പാനീയമില്ല, ഒന്നുമില്ല. വനാന്തരത്തിന്റെ ഉള്ളറയിലാ പ്രിയപ്പെട്ട ഉമ്മ ഒറ്റപ്പെട്ട് കിടക്കുന്ന പൊന്നുമോ പോകുന്നു മോനെ, പോവല്ലടാ, ഉമ്മാക്ക് കാഴ്ച കുറവാനടാ. ആ ഉമ്മയുടെ കരച്ചിൽ കേൾക്കാതിക്കാറെ പൊന്നുമോ പോവുകയോ. എല്ലാവരും ഉറങ്ങുന്ന പാതിരാത്രിയിലാ പ്രിയപ്പെട്ട പൊന്നുമോ സുഖലോലുപനായി ഭാര്യ വാരിപ്പുറന്ന് കിടന്നുറങ്ങുകയാ. നേരം പുലരുമ്പോ ഭാര്യ പറഞ്ഞ് ഒന്ന് ചെന്ന് നോക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയെ കടിച്ചോ കീറിയോ സിംഹം വന്നോ പുലി വന്നോ എന്ന് നോക്കുക. സുബ്ഹാനല്ലാഹ്, രാത്രി എന്താ സംഭവിച്ചതെന്നറിയോ? ആ പ്രിയപ്പെട്ട ഉമ്മാവനാന്തരത്തിന്റെ മരത്തിന്റെ ചോട്ടിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുമ്മ അൻസുർനീ, അല്ലാ എന്റെ മക്കളെന്നെ കളഞ്ഞു അല്ലാ, നീ എന്നെ സഹായിക്കണമല്ല, നിന്റെ ഒരു വക്കത്ത് പോലും ഞാൻ മുടക്കിയിട്ടില്ല അല്ലാ, നിന്നോടുള്ള ബാധ്യത ഞാൻ മുടക്കിയിട്ടില്ല അല്ലാ, നിന്നോടുള്ള സ്നേഹം ഞാൻ കുറച്ചിട്ടില്ല അല്ലാ എന്ന് പറഞ്ഞുമ്മയുടെ കണ്ണീരിന് പകരമായിട്ടൊരു മലക്കിറങ്ങുകയാണ്. ഇപ്പോഴും മലക്കിറങ്ങും പ്രിയപ്പെട്ടവരെ. സോലിഹീങ്ങൾക്ക്, സോലിഹാത്തുകൾക്ക്, ആരിഫീങ്ങൾക്ക്, ഔലിയാക്കൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തമിറങ്ങുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു മലക്ക് മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നിട്ട് ആ ഉമ്മയോട് പറഞ്ഞെന്നാ, നിങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് പൊന്നുമോൻ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയത്. പക്ഷേ ഉമ്മ, നിങ്ങളെ കടുവയും പുലിയൊക്കെ വരുന്നതിനേക്കാൾ മാതിഹിൽ അസ്വാത്തുല്ലതി അസ്മഉ ഹൗലക്കി, ഉമ്മ നിങ്ങളിപ്പോ കേൾക്കുന്ന ശബ്ദങ്ങൾ എന്താണ്? ഉമ്മ പറയുന്നു ഒട്ടകത്തിന്റെയും ആടിന്റെയും ശബ്ദമാണ്. ആ പ്രിയപ്പെട്ട മലക്ക് പറഞ്ഞുമ്മ, നിങ്ങൾക്ക് കാലണയുടെ ഗുണമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ കൊണ്ടുവന്ന് കളഞ്ഞത്. അതുകൊണ്ടിതാ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് ഒട്ടകങ്ങളും ആടുകളും നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. നിങ്ങളുടെ പൊന്നുമോൻ തന്നെ നിങ്ങളെ തിരിച്ചു കൊണ്ടുവയ്ക്കൊള്ളുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആടും ഒരുപാട് ഒട്ടകങ്ങളും കൊടുത്തിട്ട് ആ മലക്ക് പോയി. ഉമ്മാക്ക് സന്തോഷമായി. പിറ്റേന്ന് പ്രഭാതത്തിൽ മലക്ക് പറഞ്ഞതുപോലെ മകൻ വന്ന് നോക്കുമ്പോ കടിച്ചു കീറിക്കിടക്കുന്ന ഉമ്മാക്ക് പകരമായിട്ട് ഒരുപാട് ആടും ഒട്ടകങ്ങളുമുള്ള ഉമ്മയാണ് കണ്ടത്. ഉമ്മ പറഞ്ഞു, മോനെ, ഇന്നലെ ഒരു അത്ഭുതകരമായ സംഭവം നടന്നതാണ്. ഇത്രയും ആടുമാടൊട്ടകങ്ങളൊക്കെ ഇനി എന്റെ പേരിലുള്ളതാണ്. ആ പൊന്നുമോന്റെ മനസ്സ് പണമല്ലേ പണമല്ലേ, ഉമ്മയെ കൊന്നാൽ പണം കിട്ടുമെങ്കിൽ കൊല്ലുന്ന കാലമാണ്. ആ പൊന്നുമോൻ പറഞ്ഞു, ഉമ്മ എന്നാ നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
ഇപ്പൊ ഉമ്മാടെ അക്കൗണ്ടിൽ കാശായല്ലോ, അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോയാലോ. ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, അവൻ ആ ഉമ്മയെടുത്തു. വസാക മഅഹാ മാ ആതാ അല്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്തതിനെയും അവനെടുത്തു, ആ ഉമ്മയെ അവനെടുത്തു. എന്നിട്ട് നേരെ കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോ വീടിന്റെ ഉമ്മറത്ത് ഭാര്യയുണ്ട്. ഭാര്യ ചോദിച്ചു, എന്താ സംഭവം? ആള് പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഉമ്മയെ കൊണ്ടിരുത്തിയ സ്ഥലത്ത് പ്രകാശമുള്ള ഒരാൾ ഇറങ്ങി വന്നിട്ട് ഉമ്മാക്ക് ഈ ആടും ഒട്ടകവും കൊടുത്തെന്ന് പറയാം. അപ്പൊ ഭാര്യ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഈ വീട്ടിനകത്ത് ഉമ്മയും മോനെ കേറ്റൂല. കേറ്റണമെങ്കിൽ ഒരു കാര്യമുണ്ട്, വല്ലാഹി ലാ ഹത്താ തദ്ഹബ ബി ഉമ്മി, എന്റെ ഉമ്മായെ നിങ്ങൾ അവിടെ കൊണ്ടിരുത്തണം. ആ കണ്ടോ, പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് ഗുണ്ടാമണ്ടി. പെണ്ണെ കുറ്റപ്പെടുത്തിയതല്ല, പെങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല. നാളെ രാവിലെ നിങ്ങൾ പറയുന്നത് നൗഷാദ് ബാഖവി സ്ത്രീകളെ ചീത്ത വിളിച്ചിട്ട് പോയെന്ന് പറയല്ലേ. പൊന്നുമോളെ, മനസ്സ് വൃത്തിയാകുമ്പോഴാണ് അള്ളാന്റെ പൊരുത്തം കിട്ടുക, അല്ലാതെ സുജൂദ് കൊണ്ട് മാത്രം കിട്ടൂല. എന്റെ ഉമ്മയെ നിങ്ങൾ അവിടെ കൊണ്ടിരുത്തിയെങ്കിലേ ഞാൻ വീട്ടിനകത്ത് കയറ്റൂ. അപ്പൊ അയാൾ ചോദിച്ചു, അത് വേണോ? വേണോ. അങ്ങനെ എന്ത് ചെയ്തു? ഫന്തലക്ക ബിഹ, ഉമ്മയെ കൊണ്ടുപോയി. ആ പ്രിയപ്പെട്ട ഭാര്യയുടെ ഉമ്മായും അതുപോലെ തലയിൽ ചുമന്നു കൊണ്ടുപോയി കാട്ടിയിരുത്തി. ഫലമ്മാ അംസത്ത്, രാത്രിയായപ്പോൾ ഒശിയത്തു ഹസിബ. ഇത്ത വിചാരിച്ചതെന്താ? ഉമ്മായെ കൊണ്ടിരുത്തുമ്പോ മറ്റേ ഉമ്മാക്ക് കിട്ടിയതുപോലെ ഇതുപോലെ എല്ലാം കിട്ടുന്ന. കൊണ്ടിരുത്തിയപ്പോ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറയുന്ന വസിയത്തു ഹസിബാ, വന്യമൃഗങ്ങൾ പൊതിയാൻ തുടങ്ങി, കടുവയും സിംഹവും പുലിയൊക്കെ പൊതിയാൻ തുടങ്ങി. ഫജാഅൽ മലകുല്ലദീ ജാഅ ബിഉമ്മിഹി, തലേ രാത്രി വന്ന ഉമ്മാടെടുത്ത് വന്ന മലക്ക് ഈ പ്രിയപ്പെട്ട ഉമ്മാടെടുത്തും വന്നു. എന്നിട്ട് ചോദിച്ചു, മാ ആദിഹിൽ അസ്വാത്തുല്ലതീ അസ്മഉ ഹൗലകി, നിങ്ങളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദമെന്താണ് പെണ്ണ്? ആ ഉമ്മ പറഞ്ഞു, ചുറ്റും പുലിയുടെ കടുവയുടെ സിംഹത്തിന്റെ വേറ്റപ്പല്ലുകൊണ്ടുള്ള ഞരങ്ങലിന്റെ ശബ്ദമാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പേടിയാവുകയാ. എന്ന് എന്തിനാണ് ഇവിടെ കൊണ്ട് കളഞ്ഞതെന്നറിയില്ല. ആ മലക്ക് പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾ മരിക്കാൻ പോവുകയാ, കടുവയുടെ പുലിയുടെ കടിയേറ്റുകൊണ്ട് നിങ്ങൾ മരിക്കാൻ പോവുകയാണ്. ആ ഉമ്മ പറഞ്ഞു, കൊല്ലല്ലേ. ആ മലക്ക് പറയുകയാണ്, നിങ്ങളല്ലേ കുടുംബബന്ധം മുറിക്കുന്നവര്, നിങ്ങളുടെ പെണ്ണിന്റെ നിങ്ങളുടെ മകളുടെ ഭർത്താവിന്റെ ഉമ്മയോട് പിണങ്ങാ, വാപ്പയോട് പിണങ്ങാ, ബന്ധുക്കളോട് പിണങ്ങാ, കുടുംബക്കാരോട് പിണങ്ങാ, പെണ്ണിന്റെ കാറ് മന്ത്രമോതി കൊടുത്ത നിങ്ങൾക്ക് ദുനിയാവിൽ വെച്ച് അല്ലാഹു തരുന്ന ശിക്ഷ ഇതാണ്, അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ആ പ്രിയപ്പെട്ട മലക്കുയർന്നു പോകുമ്പോ ഇബ്നു ജൗസി റളിയല്ലാഹു എന്ന് പറയുന്ന കഷണമായി വരാന്തരത്തിന്റെ ഉള്ളറയിൽ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ശരീരത്തെ വലിച്ചെറിഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ ആരംഭ റസൂൽ പറയുന്നു, മാ മിൻ ദംബിൻ അഖ്റാ യുഅജ്ജിലുല്ലാഹു ലിസാഹിബിൽ ഉഖൂബത ഫിദ്ദുനിയാ വഅമാ യുദ്ഖറ ലഹു ഫിൽ ആഖിറ ഖതിയത്തു റഹ്മീ. ദുനിയാവിലും ആഖിറത്തിലും പെട്ടെന്ന് ശിക്ഷ കിട്ടുന്ന ഒരേ ഒരു പാപമേതാ? ദുനിയാവിലും പെട്ടെന്ന് കിട്ടും, ആഖിറത്തിലും പെട്ടെന്ന് കിട്ടും. ഖതിയത്തു റഹ്മീ, അത് കുടുംബബന്ധം മുറിക്കലാണ്, അത് കുടുംബബന്ധം മുറിക്കലാണ്. ഫഅല്ലസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമകും.
ഉലായികല്ലദീന ലഅനഹുമുല്ലാഹ്. ആരാ ബന്ധത്തെ വലിച്ചെറിയുന്നത്? ആരാ കുടുംബബന്ധത്തിന്റെ മഹാത്മ്യമറിയാത്തവര്? സ്വാർത്ഥതയുടെ ആരൂപങ്ങളായി സ്വന്തം കാര്യം സ്വന്താപ വിളിച്ച് കഴിയുന്നവരാരോ? അള്ളാഹു പറയുന്ന ഉലായികല്ലദീന ലഅനഹുമുല്ലാഹ്, അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ട്, അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ട്.